ഭാര്യയുടെ കഴുത്തിൽ കഴുത്തിലും അതുപോലെ തന്നെ ശരീരത്തിലും പാടുകൾ കണ്ടെത്തിയത്. തുടർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന ഒരു സംശയം പോലീസിനുണ്ടായി. തുടർന്ന് കുഞ്ഞുമോനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ മരണവിവരം, അതായത് ഇത് കൊലപാതകമാണ് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Thrissur ഇൽ സ്വന്തം ഭാര്യയെ സംശയത്തിന്റെ പുറത്ത് ഇല്ലാതാക്കിയ ഒരു വ്യക്തിയെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സ്വന്തം ഭാര്യയെ കഴുത്ത് ഞെരിച്ച് ഇല്ലാതാക്കിയതിന് ശേഷം കുടുംബക്കാരെയൊക്കെ വിളിച്ചു പറയുന്നു ഭാര്യ നെഞ്ചുവേദന വന്ന് മരിച്ചു എന്ന്. ആ പറച്ചിലിൽ എന്തോ ഒരു സംശയം തോന്നിയ കുടുംബക്കാര് നേരെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നു. പോലീസുകാർ വന്ന് ഡെഡ് ബോഡി ഒന്ന് പരിശോധിച്ചപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അതായത് കഴുത്തിലൊക്കെ പാടുണ്ട്. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ പിടിച്ചൊന്ന് കുടഞ്ഞു. കുടഞ്ഞപ്പോൾ തന്നെ അവൻ സത്യം പറഞ്ഞു. അവൻ എന്താണ് പറഞ്ഞത് എന്നൊക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ പറ്റുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ സ്ത്രീ സ്ഥിരമായിട്ടുള്ള പ്രേക്ഷകരോടും പുതുതായിട്ട് വന്ന കാണാൻ വന്ന ആളുകളോടും ഒക്കെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും എൻ്റെ ചാനലിന് ഒരാഴ്ചയായിട്ട് റീച്ച് തീരെ കമ്മിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗും എനിക്കും ഇല്ല, ഒരു എനർജി ഇല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് എനർജി എനിക്ക് വരാൻ വേണ്ടി ഞാൻ പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്ന് വീഡിയോ ഒക്കെ അതിനകത്ത് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു ചാനലിന്റെ ലിങ്ക് കൊടുത്തേക്കാം. പറ്റുമെങ്കിൽ നിങ്ങൾ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് Thrissur ഇൽ സ്വന്തം ഭാര്യയെ ഇല്ലാതാക്കിയവൻ, ഇല്ലാതാക്കാനുള്ള കാരണം അയാൾ പറയുന്നത് സംശയം. സ്വന്തം ഭാര്യ വേറൊരുത്തന്റെ ബൈക്കിൽ കയറി പോകുന്നു, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ആ ഭർത്താവിന് സംശയം. അതായത് ആ ഭർത്താവിനെ ഇവള് പറ്റിക്കുകയാണോ എന്നുള്ളൊരു സംശയം. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട് ഒരു മെയിൻ സ്ട്രീം ചാനലിൽ. നിങ്ങളെ അത് ഞാൻ ആദ്യമേ ഒന്ന് കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. ആദ്യമേ ഇതൊന്ന് കണ്ടോ.
Thrissur വരന്തരപ്പള്ളിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. സെയിൽസ് ഗേളായി ജോലി ചെയ്തിരുന്ന മുപ്പത്തിനാലുകാരിയായ ദിവ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവായ കുഞ്ഞുമോൻ ദിവ്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംശയത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് അറിയുന്നത്. ലിഷോയ് വിവരങ്ങളുമായിട്ട്. ലിഷോയ്, എപ്പോഴാണ് കൊലപാതകം? ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തു?
അതായത് ഈ ഭാര്യയെ ഈ ഭർത്താവ് കൊലപ്പെടുത്തിയെന്നല്ല ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വിവരം. അതായത് ഈ ഭാര്യയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് ഭർത്താവ് ബന്ധുക്കളോട് പറയുകയായിരുന്നു. Thrissur വരന്തരപ്പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായത്. വരന്തരപ്പള്ളി സ്വദേശിയായ കുഞ്ഞുമോനാണ് ഭാര്യ കൊല്ലപ്പെട്ടതായി, ഭാര്യ മരിച്ചു കിടക്കുന്നതായി ആദ്യം ബന്ധുക്കളോട് പറഞ്ഞത്. മുപ്പത്തിനാല് വയസ്സുകാരിയായ ദിവ്യയാണ് മരിച്ചത്. പിന്നീട് ബന്ധുക്കൾക്ക് പക്ഷേ ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. കാരണം നെഞ്ചുവേദനയായാണ് ആയിരിക്കാം മരിച്ചതെന്നുള്ള ഒക്കെയാണ് ഈ കുഞ്ഞുമോൻ എല്ലാവരോടും പറഞ്ഞത്. പക്ഷേ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്യുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഈ ഭാര്യയുടെ കഴുത്തിൽ കഴുത്തിലും അതുപോലെ തന്നെ ശരീരത്തിലും പാടുകൾ കണ്ടെത്തിയത്. തുടർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന ഒരു സംശയം പോലീസിനുണ്ടായി. തുടർന്ന് കുഞ്ഞുമോനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ മരണവിവരം, അതായത് ഇത് കൊലപാതകമാണ് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്.
ഈ ഭാര്യ ഭാര്യയോടുള്ള സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന ഈ മുപ്പത്തിനാല് വയസ്സുകാരി ഈ ഈ കടയിലും അതുപോലെ തന്നെ പുറത്തുമായി ഇവർക്ക് മറ്റു ബന്ധങ്ങളുണ്ട് എന്നുള്ള സംശയം കുഞ്ഞുമോനുണ്ടായി. കുഞ്ഞുമോൻ ഇവർ ജോലിക്ക് പോകുമ്പോൾ പിന്തുടർന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമോൻ പോലീസിനോട് നൽകിയ മൊഴി എന്ന് പറയുന്നത് ഈ ഭാര്യ മറ്റൊരാളോട് കൂടി പോകുന്നത്, ബൈക്കിൽ കയറി പോകുന്നത് കണ്ടു, അതിലുണ്ടായ ദേഷ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ് കുഞ്ഞുമോൻ പോലീസിനോട് പറഞ്ഞത്. എന്തായാലും അതിക്രൂരമായി തന്നെയാണ് ഒരു സംഭവം നടന്നിരിക്കുന്നത്.
ഈ കുഞ്ഞുമോനെ പോലുള്ള മെന്റാലിറ്റി ഉള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ കാണും. അതായത് സ്വന്തം ഭാര്യ വേറൊരാളുടെ ബൈക്കിൽ കയറി പോകുന്ന കണ്ടാലുടനെ അതൊരു അവിഹിതമാണെന്ന് തെറ്റിദ്ധരിച്ച് അവരെ ഇല്ലാതാക്കാനുള്ള ഒരു മെന്റാലിറ്റിയൊക്കെ വരുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സമൂഹത്ത് കാണും. അവരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു ചേട്ടന്മാരെ, നിങ്ങളെ ഒരാൾ പറ്റിച്ചു, നിങ്ങളെ ഒരാൾ പറ്റിച്ചു, നിങ്ങളുടെ ജീവിതം ഇല്ലാതെയാക്കി. അയാൾ നിങ്ങളുടെ ജീവിതം ഇല്ലാതെയാക്കിയാൽ ആ ജീവിതം, നിങ്ങളുടെ പോയ ജീവിതം അത് നന്നായി വരാൻ വേണ്ടിയല്ലേ നിങ്ങൾ പ്രയത്നിക്കേണ്ടത്. അല്ലാതെ ഒരാൾ നിങ്ങളുടെ ജീവിതം തകർത്തു, നിങ്ങൾ അയാളെ പോയി തിരിച്ചില്ലാതെയാക്കി വീണ്ടും നിങ്ങളുടെ ജീവിതം എന്തിന് നിങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടിടുന്നു? ആദ്യത്തെ ഒരു ചോദ്യം. പിന്നെ എല്ലാവരുടെയും മെന്റാലിറ്റി അത് ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് സങ്കടം തീരെ സഹിക്കാൻ പറ്റില്ല. ഈ കുഞ്ഞുമോനൊക്കെ ചിലപ്പോൾ അതായിരിക്കും സംഭവിച്ചിരിക്കുന്നത്, നമുക്കറിയില്ല. ഇനി ഇവരുടെ ഇടയ്ക്ക് വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞുമോനെ ചെറുതായിട്ട് പോലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ അകത്തെ പ്രശ്നം നമുക്കറിയില്ല. വീടിനകത്ത് ഇയാളൊരു കംപ്ലീറ്റ്ലി ഒരു സംശയരോഗിയാണെങ്കിലോ, ആ ഒരു ചേച്ചി അങ്ങനെ മോശമായിട്ടുള്ളൊരു സ്ത്രീ അല്ല, അവർക്ക് വേറെ റിലേഷൻ ഒന്നും ഇല്ല, അവരുടെ ഏതോ ഒരു സുഹൃത്തിന്റെ കൂടെ അവർ കയറിപ്പോയി. അതൊക്കെ അത്ര വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണോ? ഒരു സ്ത്രീക്ക് സ്ത്രീ സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു പുരുഷന് പുരുഷ സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ? അല്ല, എനിക്കത് മനസ്സിലാവുന്നില്ല ആ ഒരു ലോജിക്ക്. എന്താണെങ്കിലും ഇങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം നിങ്ങളായിട്ട് തന്നെ തുലയ്ക്കാതിരിക്കുക. പിന്നെ ഇവരുടെ കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയില്ല. ഇനി ഈ ചേച്ചിക്ക് വേറെ ഏതെങ്കിലും റിലേഷൻ ഉണ്ടായിട്ട് ശരിക്കും അവർക്ക് വേറെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് ഇയാൾക്ക് ഈ ഒരു ഈ ഒരു പരിപാടി ഇയാൾ ചെയ്തതെങ്കിലും നമുക്ക് ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെ അവർക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് ഈ ചേട്ടൻ്റെ ഭാഗത്തുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഈ ചേട്ടൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ്ലി ക്ലിയർ ആണ്, പുള്ളിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ആ ചേച്ചിയാണ് കംപ്ലീറ്റ്ലി മോശമെങ്കിൽ, ഞാൻ മോശമെന്ന് പറയുകയല്ല, അങ്ങനെയാണെങ്കിൽ ബൈ ചാൻസ് അങ്ങനെയാണെങ്കിലും ഇതുപോലുള്ള അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞുമോനെ പോലുള്ള ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ അതിൻ്റെ പുറകെ പോവാതിരിക്കുക. പോയത് പോട്ടെ എന്ന് വെക്കുക. അല്ലെങ്കിൽ അത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങളുടെ ജീവിതം അത് തകർത്തെങ്കിൽ വീണ്ടും അതിനെ ഉപദ്രവിച്ച് നിങ്ങളുടെ ജീവിതം നിങ്ങൾ വീണ്ടും നിങ്ങളായിട്ട് തന്നെ തകർക്കാതിരിക്കുക. പോയത് വള്ളി മറ്റേ പുറത്ത് എന്നൊക്കെ പറയത്തില്ലേ, വിട്ടുകളയുക. അല്ലാതെ അതിൻ്റെ പേരിൽ കൂടുതൽ. പിന്നെ ഇതിപ്പോ ഒരു പത്തിരുപത്തിനാല് വയസ്സുള്ള ഒരാളാണ് ചെയ്തതെങ്കിൽ ഉം നമുക്ക് വേണമെങ്കിൽ പറയാം. സ്ഥിരകാല ബോധമില്ലാത്തത് കൊണ്ട് ആ ഒരു പ്രായത്തിന്റെ എടുത്തിയാടൽ, അങ്ങനെ എന്തും നമ്മുടെ നാട്ടിലെ ആളുകൾ പറയും. ഞാൻ പറയും ആ ഒരു പ്രായത്തിന്റെ എടുത്തിയാടൽ എന്ന്. പക്ഷേ ഈ ഒരു ആ ചേച്ചിക്ക് തന്നെ മുപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പൊ ഈ ചേട്ടൻ എന്താണെങ്കിലും അതിനെക്കാട്ടിലും ഒരു രണ്ട് വയസ്സെങ്കിലും കൂടുതൽ കാണുമല്ലേ, അല്ലെങ്കിൽ ഒരു വയസ്സ്, അറ്റ്ലീസ്റ്റ് മുപ്പത്തിനാല്, ഇല്ലെങ്കിൽ പോട്ടെ മുപ്പത് വയസ്സ്. ചിലപ്പം ചില സിറ്റുവേഷൻസിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം പത്ത് വയസ്സിന് മൂപ്പുള്ള ആളുകളെയൊക്കെ കിട്ടുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഏകദേശം അറിഞ്ഞത് വെച്ച് ഈ ചേട്ടന് ഈ ചേച്ചിയെക്കാട്ടിലും പ്രായമുണ്ട്. അപ്പൊ അത്രയും പ്രായമുള്ള ഒരു വ്യക്തിക്ക് ഇച്ചിരിയെങ്കിലും പക്വത കാണിക്കാൻ മേലായിരുന്നോ? എൻ്റെ ഒരു സംശയമാണ്. കാരണം സ്ഥിരമായിട്ട് നമുക്ക് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയട്ടെ. നേരത്തെയൊക്കെ ഈ യു പി നോർത്തേൺ സൈഡിലോട്ടായിരുന്നു ഇതുപോലുള്ള ക്രിമിനൽ ആക്ടിവിറ്റി, സ്വന്തം ഭാര്യയെ ഇല്ലാതാക്കുക. എന്തിനധികം പറയുന്നു, കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ? സ്വന്തം ഭാര്യയുടെ വെട്ടിയെടുത്ത് മറ്റേ ബൈക്കിന്റെ മേളിൽ വെച്ചോണ്ട് ഒരുത്തൻ പോയത്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നേരത്തെ നമ്മുടെ കേരളത്തിൽ വളരെ കുറവായിരുന്നു. ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ട് ഈ അടുത്തായിട്ട് എനിക്ക് തോന്നുന്നു പുറത്തുള്ളതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ വൃത്തികേട് നടക്കുന്നത് നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ ഈ കേരളത്തിലാണ്. എന്തിന്, എന്ത് കാര്യത്തിന് ഇങ്ങനെ ചെയ്യാൻ? എന്തെങ്കിലും നമുക്കൊരു സങ്കടം. ഞാൻ നിങ്ങളോടൊരു കാര്യം ഓപ്പണായിട്ട് പറയാം. ഞാൻ ഇതിനായിട്ടും അങ്ങനെ അധികം ആൾക്കാരോട് പറയാത്ത, അല്ലെങ്കിൽ വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് മാത്രം ഞാനത് പറയുകയാണ്. എൻ്റെ പേഴ്സണൽ ലൈഫിലെ ഒരു ഒരു ഇൻസിഡൻ്റ് ആണ്. അതായത് നല്ല ഒന്നാം തരം തേപ്പൊക്കെ കിട്ടിയ ആളാണ് ഞാനും. നമുക്ക് ഈ കിട്ടുന്ന സമയത്തുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പാർട്ട്ണർ, ലൈക്ക് ആരുമായിക്കോട്ടെ, ആ വ്യക്തി നല്ല ഒന്നാം തരമായിട്ട് കൂടെ നിന്ന് പറ്റിച്ചപ്പോൾ നല്ല രീതിയിൽ തേക്കുകയായിരുന്നു. അതും നല്ല രീതിയിൽ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ പലതും കണ്ടിട്ടും ഞാൻ ചോദിക്കും. അപ്പൊ എന്നെ ആ ഒരു വ്യക്തി ഒരു സംശയരോഗിയാക്കും. നിനക്ക് സംശയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ചിന്തിച്ചു പോയിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെയൊന്നും കാണത്തില്ല. ഞാൻ നേരിട്ട് കണ്ട പല കാര്യങ്ങളും അയാൾക്ക് വേണ്ടി ഞാൻ കണ്ടില്ല എന്ന് അങ്ങനെ മാറ്റിക്കളയേണ്ട ഒരു അവസ്ഥയിലൂടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഒരു ടൈം കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയെ എന്നെക്കാട്ടിലും നന്നായിട്ട് ചെറുപ്പം തൊട്ടറിയാവുന്ന പല ആളുകളും എന്നോട് പറഞ്ഞു, പണിയാണിത്, പണി മേടിക്കും. പക്ഷെ ഞാൻ കേട്ടില്ല. അമിതമായിട്ടുള്ളൊരു വിശ്വാസം. പക്ഷെ അത് ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി, നല്ല ഇരുത്തി സെന്തിട്ട പരിപാടിയാണെന്ന് മനസ്സിലായോ? ഒരുപാട് ദേഷ്യം തോന്നി, ഒരുപാട് ഒരുപാട് ദേഷ്യം തോന്നി. പക്ഷെ അപ്പോഴും എല്ലാത്തിൻ്റെ അവസാനം ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, ഞാനിപ്പോ പോയി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതമേ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? എൻ്റെ ജീവിതം പോവും. ഒരൊറ്റ നിമിഷം എല്ലാത്തിൻ്റെ അവസാനം ഞാനത് ചിന്തിച്ചു, എന്തിന്? അതുകൊണ്ട് തന്നെ പോയ പുള്ളി പുറത്ത് പോട്ടെ എന്നും പറഞ്ഞ് വിട്ടുകളഞ്ഞു. പക്ഷെ അതുകൊണ്ട് എനിക്ക് പറ്റിയൊരു പ്രശ്നമുണ്ട്, എൻ്റെ ലൈഫിൽ പറ്റിയ വലിയൊരു പ്രശ്നമുണ്ട്. അത്രയും കാലം ഈ സംശയം ഒരു പരിധിയിൽ കൂടുതൽ ഞാൻ ആരെയും എന്താണ് ഈ ട്രസ്റ്റിന്റെ പ്രശ്നം എനിക്കില്ലായിരുന്നു. സംശയം എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ കണ്ണിലൂടെ ഞാൻ ആരെയും കാണത്തില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം ഈ ഒരു സാധനം എൻ്റെ ലൈഫിലേക്ക് വന്നു. ഞാൻ ആരെയും ഒരു പരിധി കൂടുതൽ അടുപ്പിക്കത്തില്ല, ഒരു ഇച്ചിരി നോക്കിയും കണ്ട് മാത്രമേ ഉള്ളൂ. ആ ഒരു സാധനം പക്ഷേ നെഗറ്റീവും ആണ്, അതുപോലെ പോസിറ്റീവും ആണ്. മനസ്സിലായില്ലേ? രണ്ട് സൈഡുണ്ട് അതിന്.
നമുക്ക് ചില ആളുകൾ നല്ല ആളുകളായിരിക്കാം, പക്ഷെ നമുക്ക് ഒരുപാട് നമുക്ക് അവരെ അടുപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും. പക്ഷെ ഇന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴും ഞാൻ ഹാപ്പിയാണ്. കാരണം ഒരാൾക്കും വന്ന് പറ്റിക്കാൻ പറ്റത്തില്ല നമ്മളെ. ഇതൊക്കെ ഞാനിവിടെ പറയാൻ കാരണം, ഇവിടെ ഇതുപോലെ പറ്റിക്കപ്പെടുന്ന ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കാണും. നിങ്ങൾ പറ്റിക്കുകയാണെന്ന് മനസ്സിൽ നിങ്ങൾ പറ്റിക്കപ്പെടുകയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് നിന്ന് അതിനകത്ത് നിന്നുകൊണ്ട് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അവരെ ഹേർട്ട് ചെയ്ത് നിങ്ങളുടെ ലൈഫ് ഇല്ലാതെയാക്കാൻ ശ്രമിക്കരുത്. പോവര് പോട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ചില ആളുകളുടെ ലൈഫിൽ, ചില ഭാര്യ ഭർത്താക്കന്മാരുടെ ലൈഫിൽ ചിലപ്പോൾ ഞാൻ എനിക്ക് കേട്ടുപോയ ഒരു കഥ വെച്ച് ഞാനങ്ങ് പറയുകയാണ്. ചിലപ്പോൾ ഭർത്താവിന് ഇച്ചിരി മോശം സൈഡ് ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ ഭാര്യയ്ക്കും ഒരു മോശം സൈഡ് ഉണ്ടാവും. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭർത്താവിന് അങ്ങോട്ട് പൊളിയും. കാരണം ഭർത്താവിന് മാത്രമേ ഇത് പറ്റാവുള്ളൂ, ഭാര്യയ്ക്ക് പറ്റരുത്. ആ ഒരു മെന്റാലിറ്റിയിൽ വരുന്നവന്മാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരോടാണ് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് ഒരു ഭാര്യയെ പോയി ഉപദ്രവിക്കാനുള്ള മെന്റാലിറ്റി നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നീയൊക്കെ ഭൂലോക തോൽവിയാണ്. മനസ്സിലായില്ലേ? തിരിച്ചും തിരിച്ചും അതാകാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കുടുംബത്തുണ്ടെങ്കിൽ മാന്യമായിട്ട് പറഞ്ഞു തീർക്കുക. ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇട്ടിട്ട് പോവുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ചെയ്ത്, ഇപ്പൊ ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് അറിയത്തില്ല, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പിള്ളേരുടെ ജീവിതവും കൂടെ മറ്റേ ഇല്ലാതെയാക്കരുത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഇച്ചിരി ദുർ അവസ്ഥയാണ് നമ്മുടെ ഇത്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക.